എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ഒരു റീൽസ് ചെയ്യാൻ നോക്കിയിട്ട് യാതൊരു കണ്ടന്റും കിട്ടുന്നില്ല. ഒരുപാട് നോക്കി, പിന്നെ കഷ്ടപ്പെട്ട് കണ്ടെത്തിയ കണ്ടന്റിന് ഒരു പാർട്ട്ണർ വേണം. വീട്ടിലെല്ലാവരോടും ചോദിച്ചു, ഒക്കത്തിനും ഒരു പരിഹാസം. എല്ലാവരുടെ വീട്ടിലും ആരൊക്കെ ചേർന്നാണ് റീലുകൾ ചെയ്യുന്നത്? ചിലരിൽ അമ്മ, ചിലരിൽ അച്ഛൻ, ചിലപ്പോൾ വീട്ടുകാരെല്ലാവരും കൂടി. എൻ്റെ വീട്ടിൽ മാത്രം അതൊന്നും നടക്കുന്നില്ല. ഒക്കെ ഒരുമാതിരി ഔട്ട്ഡേറ്റഡ് മനുഷ്യന്മാർ. ഈ കുടുംബത്തിൽ ഒന്ന് ജനിക്കാനായിരുന്നല്ലോ വിധി. ചിന്തകൾ അങ്ങനെ കാട് കയറി കാട് കയറി പോവുകയാണ്. ഒന്നുമില്ല, ഇൻസ്റ്റയിൽ റീൽസ് കണ്ട് ഒരു കൊതി കയറി തുടങ്ങിയതാണ്. ഇപ്പോഴത് സ്വന്തം കുടുംബത്തെ പ്രാകുന്ന തരത്തിൽ വരെ എത്തി എന്ന് ചുരുക്കം. തൊണ്ണൂറ് സെക്കൻഡുള്ളൊരു റീൽസ് എങ്ങനെയാണ് ഇത്രയും കളർഫുള്ളായി സ്പീഡായി നമ്മിലേക്ക് എത്തുന്നത്? എത്രയെത്ര മിനുക്കലുകൾക്ക് ശേഷമായിരിക്കും അവ പുറത്തു വന്ന് എത്രയെത്ര മിനുക്കലുകൾക്ക് ശേഷമായിരിക്കും അവ പുറത്തു വന്നിട്ടുണ്ടാവുക? റീൽസിൽ കാണുന്നതൊന്നും ഒറിജിനൽ അല്ലെന്നും കുറേ എഡിറ്റിംഗ് നടന്നിട്ടുണ്ടെന്നും നല്ലതല്ലാത്തതൊക്കെ ഒഴിവാക്കിയ ശേഷമാണ് അവ വന്നിട്ടുള്ളത് എന്നും ഒക്കെ അറിയാം. എന്നാലും കണ്ട് കണ്ട് മോഹമുദിക്കാൻ തുടങ്ങിപ്പോയതാണ്. അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, ശരിയാണ്. മോഹിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ചെയ്യുന്നതിലും കുഴപ്പമില്ല. പക്ഷെ അത് സ്വന്തത്തെപ്പോലും വില കുറച്ച് കാണാനും തള്ളിപ്പറയാനും പ്രേരിപ്പിക്കുന്നുണ്ട് എങ്കിൽ അത് അപകടം തന്നെയാണ്. റീൽസ് ചെയ്യുന്നതിൽ മാത്രമല്ല, റീൽസിൽ കാണുന്ന ആളുകളുമായും അവരുടെ കഴിവുകളുമായും അവനവനെ താരതമ്യം ചെയ്യുന്നതും പ്രശ്നം തന്നെയാണ്. എന്നെക്കൊണ്ടൊക്കെ എന്ത് കാര്യമാണ് ഭൂമിയിലൊരു ഭാരമാവുക എന്നല്ലാതെ എന്ന് ചിന്തിക്കുന്ന കുട്ടിയോട് അതിൻ്റെ കാരണം അന്വേഷിച്ച് ചെല്ലുമ്പോൾ റീൽസിൽ ചെന്നാണ് അത് നിൽക്കുന്നത്. സദ്യയിൽ ഇല കിട്ടിയവന് ചോറ് കിട്ടാതെയും ചോറ് കിട്ടിയവന് പപ്പടം കിട്ടാതെയും പ്രയാസം തോന്നുന്ന പോലെ റീൽസ് ചെയ്യാൻ പറ്റാത്തവന് അതിലും ചെയ്തവന് ലൈക്കും കമൻറ്റും ഇല്ലാത്തതിലും പ്രയാസമാണ്. ഫേസ്ബുക്കിൽ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോ കണ്ട് ഇതിൽ താൻ എങ്ങനെയുണ്ട്, ഷേ കളറില്ലല്ലോ, തടിയില്ലല്ലോ, തീരെ പോസിംഗ് ഇല്ലല്ലോ, ആറ്റിറ്റ്യൂഡിൽ ഞാൻ മാത്രം മോശമായി പോയല്ലോ, അങ്ങനെ അങ്ങനെ ഖേദിക്കുന്നവരും ഉണ്ട്. വീണ്ടും വീണ്ടും ആ ഫോട്ടോ നോക്കി തന്നെ തന്നെ അപമാനിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവരുടെ ഹോബി എന്ന് തോന്നും. നമ്മൾ വലിയൊരു സംവിധാനത്തിൻ്റെ ഭാഗമാണ്. നമ്മെ ഇഷ്ടപ്പെടുന്ന, നമ്മെ ആവശ്യപ്പെടുന്ന ഒരു സംവിധാനത്തിൻ്റെ. അത് കണ്ടെത്താൻ വൈകുന്നതോ അത് കാണാതെ പോകുന്നതോ നമ്മുടെ മാത്രം കുഴപ്പമാണ്. ഏത് സോഷ്യൽ മീഡിയയുമാവട്ടെ, അത് നമ്മുടെ ആവശ്യങ്ങൾക്കാണ്, നമ്മുടെ സൗകര്യങ്ങൾക്കും കൂടുതൽ സുഖകരമായ സന്തോഷകരമായ ജീവിതത്തിനും വേണ്ടി. അങ്ങനെ തന്നെ അതിനെ കാണാനും അതിനെ ഉപയോഗിക്കാനും പഠിക്കണം. അതായത് കയറി ഭരിക്കാൻ വരരുത് എന്ന് അവയോട് മുഖത്ത് നോക്കി പറയാൻ കഴിയണം എന്നർത്ഥം. നന്ദി.